ഗുഡ് മോർണിംഗ് പ്രിയ സുഹൃത്തുക്കളെ, ഞാൻ ബിനോയ് തൃപ്പൂണിത്തുറയിൽ നിന്നും. പലരുടെയും ഒരു സംശയമുണ്ടായിരുന്നു, നമ്മുടെ എറണാകുളം അങ്കമാലി അതിരൂപതയിൽ കുറച്ച് കന്യാസ്ത്രീകൾ ഈ വിമതന്മാരുടെ കലാപത്തിൻ്റെ ഇടയിൽ വന്ന് കയറിയത് എങ്ങനെയാണെന്ന്. സ്വാഭാവികമല്ലേ? ഇവിടെ ഒരു കന്യാസ്ത്രീ ഞാൻ ഉടുപ്പിടില്ല എന്ന് പറഞ്ഞുകൊണ്ട് സമരം ചെയ്തപ്പോൾ അതിനെ ഏറ്റവും കൂടുതൽ പ്രൊമോട്ട് ചെയ്തത് ഈ എറണാകുളം അങ്കമാലി അതിരൂപതയിലെ നമ്മൾ തന്നെയല്ലേ? അതിനുശേഷം സഭയ്ക്കെതിരെ എന്ത് വൃത്തികേട് കാട്ടിയാലും, മാർപ്പാപ്പയ്ക്കെതിരെ എന്ത് വൃത്തികേട് കാട്ടിയാലും, മാർപ്പാപ്പയുടെ പ്രതിനിധികളുടെ കോലം കത്തിച്ചാലും, സഭാ അധികാരികളുടെ കോലം കത്തിച്ചാലും, തെരുവിൽ കത്തിച്ചാലും, മാർപ്പാപ്പയുടെ പ്രതിനിധിനെ കുപ്പിയെറിയുകയും തുപ്പുകയും ചെയ്തിട്ടും ഒരക്ഷരം മിണ്ടാത്ത കന്യാസ്ത്രീകൾ, കുറെ കുറച്ച് കന്യാസ്ത്രീകൾ സഭയെ പൊതുസമൂഹത്തിൽ തൊലിയുരിഞ്ഞ് നാണം കെടുത്താൻ വേണ്ടി ഇറങ്ങി തിരിച്ചിട്ടുണ്ട്. അതിന്റെ പുറകിലെ ചേതോവികാരം വളരെ സിമ്പിളല്ലേ? ഈ വന്ന കന്യാസ്ത്രീകളൊക്കെ ഒന്നെങ്കിൽ സഭയുടെ ഏതെങ്കിലും സ്കൂളിൽ ജോലി ചെയ്യുന്നത്, അതല്ലെങ്കിൽ സഭയുടെ ഹോസ്പിറ്റലുകളിൽ പണിയെടുക്കുന്ന കന്യാസ്ത്രീകളാണ്. ഇവരുടെയൊക്കെ ഇല്ലീഗൽ വരുമാനം ഈ പറയുന്ന അച്ഛന്മാർ വഴിക്ക് തന്നെയാണ് നടക്കുന്നത്. ഇവർക്ക് സഭ എന്താണെന്നോ അല്ലെങ്കിൽ സഭാ പിതാക്കന്മാരെന്താണെന്നോ ഒന്നും അറിയേണ്ട കാര്യമില്ല. കാരണം അവരെ സംബന്ധിച്ചിടത്തോളം അവർക്ക് പണം വേണം. കാരണം ഈ കന്യാസ്ത്രീമാർ എന്നൊക്കെ പറയുമ്പോൾ നമ്മളുടെ മനസ്സിലേക്ക് വരുന്നത് ആരാണ്? വിശുദ്ധ മദർ തെരേസയാണ്. വിശുദ്ധ മദർ തെരേസയെ മുമ്പിൽ കണ്ടുകൊണ്ട് നമ്മൾ ഈ എറണാകുളത്ത് ഈ സമരത്തിനിറങ്ങിയ കന്യാസ്ത്രീമാരെ കാണാൻ പറ്റുമോ? ഇവരുടെ ജീവിതം എന്ത് ആർഭാടമാണ്. നേരത്തെ കന്യാസ്ത്രീ മഠം എന്ന് പറഞ്ഞാൽ അച്ചടക്കത്തിന്റെയും പ്രാർത്ഥനയുടെയും ഒരു കേന്ദ്രമായിരുന്നു. ഇന്ന് കന്യാസ്ത്രീ മഠം ബിസിനസ് മാഗ്നറ്റ്സിന്റെ ഒരു ഒരു സ്ഥലമാണ്. കാരണം എങ്ങനെ പൈസ ഉണ്ടാക്കാം, എങ്ങനെ ആർഭാടമായ ജീവിതം നടത്താം എന്ന് ചിന്തിക്കുന്ന കുറച്ച് കന്യാസ്ത്രീകളുണ്ട്. അവര് ഈ അച്ഛന്മാരായിട്ട് അവിശുദ്ധ കൂട്ടുകെട്ടുണ്ട്. അത് മറനീക്കി പുറത്തു വന്നൊരു ദിവസമായിരുന്നു ഈ പറയുന്ന വിമത കലാപത്തിന്റെ അന്ന്. അപ്പൊ നമുക്ക് മനസ്സിലായി, കുറച്ച് കന്യാസ്ത്രീകളും മാർപ്പാപ്പേനെയും മെത്രാന്മാരെയും സഭയെയും തള്ളിപ്പറഞ്ഞുകൊണ്ട് പണത്തിനും ഈ ഭൗതിക സുഖത്തിനും വേണ്ടി ഈ വിമതരായ കാട്ടുകള്ളന്മാരായ ഈ വിമതന്മാരായ അച്ഛന്മാരുടെ കൂടെയും ഈ പറയുന്ന കുറച്ച് ആളുകളുടെ കൂടെയും നല്ലപോലെ ബിസിനസ് ലിങ്ക് ഉണ്ടെന്ന് നമുക്ക് മനസ്സിലാക്കാൻ സാധിക്കും. അതിൻ്റെ ഒരു പ്രതിഫലനം മാത്രമാണ് ഈ കന്യാസ്ത്രീകളുടെ രംഗപ്രവേശനം. അവർ ലിസിയിൽ നിന്ന് വന്ന് അവരുടെ ആ ഒരു മാജിക് കണ്ട് വളരെ അത്ഭുത ശക്തിയുള്ള കന്യാസ്ത്രീമാരാണ്. കാരണം ഒരാളുടെ കൈ ഒടിഞ്ഞിട്ട് അത് എക്സ്റേ പോലും എടുക്കാതെ അവർക്ക് പ്ലാസ്റ്റർ ഇടാൻ പറ്റുന്ന ഒരു പ്രത്യേകതരം മാജിക്, അത് ഇവർക്ക് മാത്രമേ പറ്റുള്ളൂ.
അപ്പൊ ഇതുപോലെ നമ്മുടെ എറണാകുളം അങ്കമാലി അതിരൂപതയിൽ കള്ള കന്യാസ്ത്രീമാരും കള്ളപ്പാതിരിമാരും കള്ളവിശ്വാസികളും പുറത്തേക്കിറങ്ങി അവരുടെ യഥാർത്ഥ പൊയ്മുഖം, യഥാർത്ഥ വൃത്തികെട്ട മുഖം നമ്മളെ കാണിച്ചു തന്നൊരു ദിവസം കൂടിയാണ് ഈ എറണാകുളത്തെ വിമത കലാപം നടന്ന ദിവസങ്ങൾ. അതുകൊണ്ട് പ്രിയ സുഹൃത്തുക്കളെ, നമ്മളുടെ പള്ളിയിലും നമ്മളുടെ പള്ളി പരിസരങ്ങളിലും വരുന്ന കന്യാസ്ത്രീമാരെ നമ്മളൊന്ന് ശ്രദ്ധിക്കുന്നത് നന്നായിരിക്കും. അവർ യഥാർത്ഥത്തിൽ ക്രൈസ്തവ മൂല്യങ്ങൾ ഉയർത്തിപ്പിടിക്കുന്ന കന്യാസ്ത്രീമാരാണോ, അതോ പണത്തിനും ഭൗതിക സുഖത്തിനും വേണ്ടി മാത്രം ആ ഉടുപ്പിട്ട് സഭയെ നാണം കെടുത്താൻ വേണ്ടി, മാർപ്പാപ്പയെ നാണം കെടുത്താൻ വേണ്ടി, ക്രിസ്തുവിനെ നാണം കെടുത്താൻ വേണ്ടി, സഭാവിശ്വാസികളെ നാണം കെടുത്താൻ വേണ്ടി ഈ ഉടുപ്പിട്ട് തെരുവിൽ കൂടെ അവരെ കൊണ്ട് പറ്റുന്ന ആഭാസങ്ങളെല്ലാം ചെയ്യുന്ന കന്യാസ്ത്രീകളാണോ എന്ന് നമ്മളൊന്ന് നോക്കിയതിന് ശേഷം മാത്രം അവരെ നമ്മൾ നമ്മളുടെ കുടുംബത്തിലേക്കോ നമ്മളുടെ പള്ളികളിലേക്കോ നമ്മളുടെ പൊതുസമൂഹത്തിലേക്കോ സ്വീകരിക്കുന്നത് നന്നായിരിക്കും. ഇവരുടെ എല്ലാം ഫോട്ടോകൾ നമുക്ക് കാണാം. ഇവരെയൊക്കെ നമ്മളൊന്ന് സൂക്ഷിച്ചാൽ നന്നായിരിക്കും. കാരണം ഇവരൊക്കെ സഭയുടെ സ്വത്തുക്കൾ കട്ടുമുടിക്കാൻ വേണ്ടി മാത്രം ഈ ഒരു വിശുദ്ധ വസ്ത്രം അണിഞ്ഞ ആളുകളാണ്. കാരണം ആ വസ്ത്രത്തെ നമ്മൾ വിശുദ്ധ വസ്ത്രം എന്ന് പറയേണ്ടി വരും. അല്ലെങ്കിൽ പബ്ലിക് ടോയ്ലറ്റിന് മുമ്പിൽ കുർബാന അർപ്പിച്ചതിനെക്കുറിച്ച് ഒരു വാക്ക് സംസാരിക്കാത്തത്, പല സഭാവിരുദ്ധ പ്രവർത്തനം നടത്തിയ ഈ ഇവർക്കെതിരെ ഒരു വാക്ക് സംസാരിക്കാത്ത ഇവർക്ക് എന്ത് ക്രൈസ്തവികത, എന്ത് സഭ, എന്ത് മെത്രാൻ, എന്ത് MARPAPPA? പണം മാത്രം, ഭൗതിക സുഖം മാത്രം. അതുകൊണ്ട് മാത്രമാണ് ഈ കന്യാസ്ത്രീമാർ ഇന്ന് അവരുടെ പൊയ്മുഖം പുറത്തേക്കെടുത്തത്. പ്രിയ സഹോദരന്മാരെ, സഭയെ വിറ്റ് മുടിച്ച് കാശ് ഉണ്ടാക്കുന്ന ആളുകളുടെ യഥാർത്ഥ മുഖങ്ങൾ ഈ കലാപത്തിൽ കൂടെ നമുക്ക് കാണാൻ സാധിച്ചു. ഇനിയും ചില മുഖങ്ങൾ കൂടെ പുറത്തു വരാനുണ്ട്. അതും വരും ദിവസങ്ങളിൽ ഇവരാളിക്കത്തുമ്പോൾ അതിൻ്റെ കൂടെ അതും വരും. ഇതെല്ലാം ആളിക്കത്തി അണഞ്ഞു പോകാൻ അധികം സമയമൊന്നും എടുക്കുകയില്ല. അതുകൊണ്ട് സഭാവിശ്വാസികൾ, SYROMALABAR സഭാവിശ്വാസികൾ പ്രാർത്ഥനയോടെയും സ്നേഹത്തോടെയും ഐക്യത്തോടെയും സഭയ്ക്ക് വേണ്ടി പോരാടാനായിട്ട് ഒരുങ്ങിയിരിക്കുക. നല്ലൊരു ദിവസം ആശംസിച്ചുകൊണ്ട് ഞാൻ നിർത്തുന്നു. നന്ദി.